എൻ്റെ അച്ഛൻ പൂവത്തിക്കൽ രാമൻ നായർ തുടങ്ങിവെച്ച ഒരു വിദ്യാലയമാണ് ഇത് എന്ന് അഭിമാനത്തോടു കൂടി ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ.
പൂവത്തിങ്കൽ രാമൻ നായർക്ക് ഒരു ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കടേൻ്റെ ഉള്ളിൽ തന്നെ ഈ ഓല കൊണ്ടൊരു പാട്ടുമാല ആക്കി വെച്ചിട്ട് ആ പാട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങളൊരു അഞ്ചാറ് പേര്.
കഞ്ഞിച്ചെമ്പ് ചാടി എന്താ ചെയ്യുക, നിങ്ങളെല്ലാം കുറ്റം പറയാന്ന് ചോദിച്ചു. അങ്ങനെ ചില കുട്ടികൾക്കൊക്കെ കഞ്ഞിയും പയറും കൈയിട്ട് വാരാൻ വരും.
70 കൊല്ലം മുമ്പ് ഞങ്ങളവിടെ പഠിച്ചു പോകുന്ന ഇന്ന് ഞങ്ങളെ വിളിച്ച് അതിൽ ആദരിക്കാൻ തയ്യാറായില്ല അവർ.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് ഗോപിനാഥ്. ഞാൻ ഈ ആനപ്പാറ സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയാണ് പഠിച്ചത്. അതിനുശേഷം അമ്പലവയൽ സ്കൂളിലേക്കാണ് പോയത്. ഏകദേശം ഒരു 5 മാസങ്ങൾക്ക് ശേഷം വീണ്ടും 5, 6, 7 ക്ലാസ്സുകളിലേക്ക് തുടർന്ന് ഇവിടെ തന്നെ പഠിക്കാനുള്ളൊരു അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇത് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സ്കൂള് 1955-ൽ, എന്ന് വെച്ചാൽ ഞാൻ ജനിക്കുന്നതിന് എത്രയോ വർഷം മുന്നേ എൻ്റെ അച്ഛൻ പൂവത്തിക്കൽ രാമൻ നായർ തുടങ്ങി വെച്ച ഒരു വിദ്യാലയമാണ് ഇത് എന്ന് അഭിമാനത്തോടു കൂടി ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. ഞാൻ ഇതിൻ്റെ മുന്നിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ എന്നെ വളരെയധികം നൊമ്പരപ്പെടുത്താറുണ്ട്. ഈ വിദ്യാലയത്തിൽ പഠിക്കുമ്പോൾ പഠിച്ചു കഴിഞ്ഞ 70 വർഷം തികയുന്ന ഈ വേളയിൽ ഈ വിദ്യാലയത്തിൽ മിടുക്കന്മാരും മിടുക്കികളുമായ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വിദ്യാലയം സംഭാവന നൽകിയിട്ടുണ്ട്. കൂടാതെ ഇനി വരാനിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളും വന്നു കഴിഞ്ഞ വിദ്യാർത്ഥികളും അവരും ഈ നാടിന് അഭിമാനമായി വളരട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഈ മുറ്റത്തൂടെ നടക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ എന്നെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ വിദ്യാലയത്തിലാണല്ലോ അച്ഛൻ്റെ ഒരു ഒരു സാന്നിധ്യം ഞാനിതിൽ കാണുന്നു. ഒരു കാര്യം പറയുമ്പോൾ വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ അമ്മയുടെ പേര് മാധവി എന്നാണ്. ഞാൻ എല്ലാവരും നാട്ടുകാർ വിളിക്കുക മാധവി അമ്മ എന്നാണ്. അമ്മ പറഞ്ഞ അറിവാണ് എനിക്ക് ആനപ്പാറ സ്കൂളിനെ കുറിച്ചുള്ളത്. ഞങ്ങളുടെ ഈ കരടിപ്പാറ സ്റ്റോപ്പിൽ ഞങ്ങളുടെ കുറച്ച് സ്ഥലവും ഒരു ചായക്കടയും ഉണ്ടായിരുന്നു. ആ ചായക്കടയുടെ പുറകിലായിരുന്നു ഞങ്ങളുടെ സ്കൂള്. അന്ന് വന്നിരുന്ന ബാലൻ മാഷും കുറുപ്പ് മാഷും ഒക്കെ വീട്ടിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത് എന്ന് അമ്മ എന്നോട് പലപ്പോഴും പറയാറുണ്ട്. ഇന്ന് അമ്മ ജീവിച്ചിരിപ്പില്ല. അമ്മ മരിക്കുന്നതിന് മുന്നേ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആ സ്കൂളിൽ അച്ഛൻ്റെ ഒരു പേര് എവിടെയെങ്കിലും നിർദ്ദേശിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു അമ്മ. കൂടാതെ ഞാൻ അമ്പലവയൽ സ്കൂളിലേക്ക് പോകുമ്പോൾ അന്ന് ഇവിടെ നാലാം ക്ലാസ് വരെയുള്ളൂ. ആ നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് അമ്പലവയൽ സ്കൂളിൽ പോയി ഇവിടെ 5, 6 തുടങ്ങുമ്പോഴാണ് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാനുള്ളൊരവസരമുണ്ടായത്. അന്ന് ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു അലക്സാണ്ടർ മാഷ്. ആ കാലഘട്ടത്തിലാണ് അലക്സാണ്ടർ മാഷുടെ കല്യാണം നടന്നത്. സ്കൂളിൽ നിന്ന് അനുവാദം കിട്ടാതെ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളും അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് പോയതൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് അറിവുകളുണ്ട്. ഞങ്ങൾ പോയിട്ടുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ഒരു പുല്ല് മേഞ്ഞൊരു കെട്ടിടമായിരുന്നു. അതിൽ ആണ് ഞാൻ തുടക്കം വെച്ചത്. അതിനുശേഷമാണ് താഴെ ആസ്പെറ്റോസ് കെട്ടിടം വരുന്നത്. അങ്ങനെയാണ് ഈ വിദ്യാലയത്തിൻ്റെ ഒരു തുടക്കം എൻ്റെ മനസ്സിലുള്ളത്. പിന്നെയും ഒരുപാട് കാലം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ 70-ലേക്ക് എത്തി നിൽക്കുന്നു. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏകദേശം നമ്മളുടെ ഓഫീസ് റൂമിനടുത്ത് ഒരു കാരമരം ഉണ്ടായിരുന്നു. ആ കാരമരത്തിൻ്റെ മുകളിലായിരുന്നു ഞങ്ങൾ ഒഴിവ് കിട്ടുന്ന സമയത്ത് സാറ്റ് കളിക്കുക. ആ സാറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മൂന്നിൽ പഠിച്ചിരുന്ന ഒരു കുട്ടി അതിൻ്റെ മുകളിൽ സാറ്റ് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഇടിമിന്നലേറ്റ് എൻ്റെ മുന്നിൽ വെച്ച് മരണപ്പെടുകയുണ്ടായി. അന്ന് ഞങ്ങളുടെ ഒരു അധ്യാപകനായിരുന്നു കൊച്ചുചെറുക്കൻ മാഷ്. ഇന്നും ആ ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. ഇടിമിന്നലേറ്റിട്ട് ആ കുട്ടി തെറിച്ച് വീഴുന്നത് എൻ്റെ കൺമുന്നിലായിരുന്നു. എനിക്കത് ഇപ്പോഴും ജീവിതത്തിൽ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഇടിമിന്നലേറ്റ് വീഴുമ്പോൾ കൊച്ചുചെറുക്കൻ മാഷാണ് ഓടി വന്നത്. ഓടി വന്ന് ആ കുട്ടിയെ വാരി എടുത്തു കൊണ്ടുപോയി. എടുത്തു കൊണ്ടുപോയപ്പോൾ ആ കൊച്ചുചെറുക്കൻ മാഷുടെ കരച്ചിൽ ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. അത് കണ്ടു നിന്ന എൻ്റെ കൂട്ടുകാരനായ ദിനേശൻ, അങ്ങനെ വർഗീസ്, മണി, പിന്നെ ബീന, അങ്ങനത്തെ ഒരുപാട് കുട്ടികൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അന്ന് കരഞ്ഞു വിളിക്കുകയാണ് ചെയ്തത്. ആ കൊച്ചുചെറുക്കൻ മാഷ ഇന്നും ഞാൻ സ്മരിക്കുന്നു. അദ്ദേഹം ഈ സ്കൂളിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്നും ഞങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് ഓർമ്മിപ്പിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളെ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വരുന്ന 25-ാം തീയതി നമ്മുടെ വാർഷികമാണ്, 70-ാം വാർഷികമാണ്. അതിന് ഇവിടെ പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികളും ഈ സ്കൂളിലെത്തി വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന് ഈ സ്കൂളിനെ വലിയ നിലയിലെത്തിക്കാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും ഉണ്ടാകുന്ന ഈ വിദ്യാലയത്തിൻ്റെ 70 വർഷം ആഘോഷിക്കുമ്പോൾ ഈ എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെയും മുഴുവൻ ആശംസകളും നേരുന്നു. നമസ്കാരം.
എൻ്റെ പേര് പാർവതി. പിന്നെ 1955 ഡിസംബർ 7-നാണ് ആനപ്പാറ സ്കൂൾ ആദ്യമായിട്ട് തുടങ്ങുന്നത്. അന്നാണ് ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടി, ആദ്യത്തെ ബാച്ചായിരുന്നു. അത് 6 മാസം ഞങ്ങൾ ഒന്നാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ. അന്ന് 19 കുട്ടികളായിരുന്നു. പിന്നെ രണ്ടാം ക്ലാസ് അന്ന് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായിരുന്നു കേരളം. പിന്നെ 56-ൽ സ്കൂൾ ഒന്ന് ഒരു മാസം സ്കൂൾ അടയ്ക്കുക. അന്ന് ചിത്രാവലിയാണ് തോന്നുന്നുണ്ട് പാഠപുസ്തകത്തിൻ്റെ പേര്. അങ്ങനെ സ്കൂള് ഒരു മാസം മെയ് മാസത്തിൽ അടച്ചു. ജൂണിൽ സ്കൂൾ തുറന്നപ്പോൾ രണ്ടാം ക്ലാസ്സിലെ പുസ്തകം കൊണ്ടുവന്ന് വായിപ്പിച്ചു. ഞങ്ങൾ മാഷ പേര് പറഞ്ഞില്ല, ഞങ്ങൾ ആദ്യമായിട്ട് പഠിപ്പിച്ചത് ബാലൻ മാഷാണ്. അത് കഴിഞ്ഞ് ആ മാഷ് 6 മാസമേ പഠിപ്പിച്ചത്. പിന്നെ ചന്ദ്രശേഖരൻ മാഷ് വന്നു. ആ മാഷ് വന്നിട്ടാണ് ഞങ്ങൾ രണ്ടാം ക്ലാസ്സിൽ പുസ്തകം കൊണ്ടുവന്ന് വായിപ്പിച്ചു. അപ്പോൾ 19 കുട്ടികളാണ് ആ പുസ്തകം വായിച്ചത്. 4 പെൺകുട്ടികളും 15 ആൺകുട്ടികളും. പിന്നെ ഒന്ന് എൻ്റെ അനിയത്തി തന്നെ ഉമാദേവി, പിന്നെ ശാരദ, സരോജിനി, പിന്നെ ഒന്ന് രാമദാസൻ, നാരായണൻ, പിന്നെ ഗോവിന്ദൻകുട്ടി, ഇവർ എൻ്റെ വല്യച്ഛൻ്റെ ഗോവിന്ദൻകുട്ടി, പത്മനാഭൻ, മാളിയേക്കലെ പത്മനാഭൻ, പിന്നെ അങ്ങനെ എല്ലാവരുടെ പേരൊന്നും കിട്ടുന്നില്ല. ബാലൻ, തട്ടൻ ബാലൻ, പിന്നെ രാമചന്ദ്രൻ, നമ്മളെ കുണ്ടുണ്ണിയാരെ പെങ്ങളെ മോൻ രാമചന്ദ്രൻ, അവരിപ്പോൾ ഇവിടെ ഇല്ല, നാട്ടിൽ പോയി. രാമദാസൻ, സരളേൻ്റെ ആങ്ങള രാമദാസൻ, പിന്നെ എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ 19 കുട്ടികളായിരുന്നു ആ ക്ലാസ്സിലുണ്ടായിരുന്നത്. 1956 നവംബർ 1-ന് ഐക്യ കേരളം വന്നു. കേരളം സംസ്ഥാന രൂപീകരണം വന്ന് പിന്നെ മന്ത്രിസഭയൊക്കെ മാറി. EMS Namboodiripad പിന്നെ മുഖ്യമന്ത്രിയായി, ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രി. അങ്ങനെ പിന്നെ സ്കൂള് അടച്ചപ്പോൾ മെയ് മാർച്ചിൽ സ്കൂൾ അടച്ചു. അന്ന് പിന്നെ 2 മാസം അടയ്ക്കലായി. മൂന്നാം ക്ലാസ്സിൽ സ്കൂൾ തുറന്നപ്പോഴേക്ക് കേരള മലയാള പാഠാവലിയായി. ഇപ്പോൾ കേരള പാഠാവലിയാണല്ലോ, അന്ന് കേരള മലയാള പാഠാവലി. അപ്പോൾ 3-ലും 4-ലും അഞ്ചിൽ ആ പുസ്തകം തന്നെയായിരുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിലും 3 മാസം 4 മാസമേ പോയിട്ടുള്ളൂ. പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല, ഓരോ സാഹചര്യങ്ങൾ അങ്ങനെയായിപ്പോയി അന്നത്തെ. അതാണ് അന്നത്തെ ഇത്, അതാണ്. പിന്നെ അങ്ങനെ ഓരോ പണിയൊക്കെ എടുത്ത് അങ്ങനെ നടന്ന് പിന്നെ 1987 ജൂണിൽ സ്കൂളിൽ കഞ്ഞി വയ്ക്കാൻ പോയി. ഞാൻ കഞ്ഞി വയ്ക്കാൻ പോയി. അവിടെ കുറേ കുട്ടികളായിട്ടൊക്കെ പരിചയപ്പെട്ട് ഇപ്പോഴും ആ കുട്ടികളൊക്കെ കണ്ടാൽ അവർ പൂർവ്വ വിദ്യാർത്ഥി സംഘം ഉണ്ടാകുമ്പോൾ വിളിക്കും, ഗിഫ്റ്റ് തരും, ആദരിക്കും, എല്ലാം ചെയ്യും. ആ കുട്ടികളെ എനിക്ക് കുറേ കുട്ടികളൊന്നും അങ്ങോട്ട് അറിയില്ല. എപ്പോഴും കാണുന്നവരെ പിന്നെ നല്ല പരിചയമാണ്. മറ്റേത് അവരിങ്ങോട്ട് വന്നിട്ട് വിളിക്കും, മാളു ചേച്ചി തന്നെ വിളിക്കും എല്ലാവരും. മാളു ചേച്ചി മുന്നേ അറിയോ അറിയോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കും, എന്താ നിങ്ങളെ പേര്, പിന്നെ നിങ്ങളെ വീട് എവിടെയാണ്, അച്ഛൻ്റെ പേരാണൊക്കെ ഞാനെല്ലാം ആരെ കണ്ടാലും ഞാൻ വേഗം പരിചയപ്പെടും. ഇനിയിപ്പോൾ പരിചയമില്ലാത്തവരാണെങ്കിൽ എവിടെയാണ് വീട്, എന്താ ഏതാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടും. എൻ്റെ സ്വഭാവം അങ്ങനെ പോയി. അങ്ങനെ പിന്നെ 2015 മാർച്ചിൽ ഞങ്ങൾ പിരിഞ്ഞു സ്കൂളിൽ നിന്ന്. എന്നാൽ ഇപ്പോഴും കുട്ടികളെ എവിടെ കണ്ടാലും നമ്മളെ വലിയ സ്നേഹം. ബിജുവിന് അടി കിട്ടിയത് ഓർമ്മയുണ്ടോ? ഇവനെന്ത് ചെയ്തു അറിയോ, ഒരു ദിവസം അന്ന് കഞ്ഞിപ്പരക്ക് ഇങ്ങനെ ചുമരൊന്നുമില്ല, അപ്പുറത്തെ ഗ്രൗണ്ടിൽ നിന്ന് ഓടിയിട്ട് വന്ന് കഞ്ഞി വാങ്ങി ചെന്നിട്ട് മോളിൽ കൂടെ ഒരു ഒറ്റ ചാട്ടം. ഞാനിവനെ നല്ല അടി അങ്ങോട്ട് കൊടുത്തു. പിന്നെ എനിക്ക് തോന്നി പാവമായി പോയിന്ന് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല ചുമന്നിരിക്കുക, എനിക്ക് പാവമായി. പിന്നെ അവൻ്റെ അച്ഛനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ബിജു എന്തെങ്കിലും വന്ന് പറഞ്ഞോ വീട്ടിൽ? ഏയ് ഒന്നും പറഞ്ഞില്ല. എന്തേന്ന് ചോദിച്ചു. അല്ല ഞാൻ അങ്ങനെ ഒരു അടി കൊടുത്തിട്ടുണ്ട്, നല്ല വേദനിച്ചിട്ടുണ്ട് അവന്. ആ അതിനൊക്കെ അടിക്കണം, അടി കിട്ടിയില്ലെങ്കിലേ പറയാനുള്ളൂ, കഞ്ഞിച്ചെമ്പ് ചാടി എന്താ ചെയ്യുക, നിങ്ങളെല്ലാം കുറ്റം പറയാന്ന് ചോദിച്ചു. അങ്ങനെ ചില കുട്ടികൾക്കൊക്കെ കഞ്ഞിയും പയറും കൈയിട്ട് വാരാൻ വരും. അപ്പോൾ അവർക്കൊക്കെ അടി കിട്ടലുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളെന്താ പറയുക, ഏട്ടന്മാർ കൈയിട്ട് വാരിയ പയറാ ഞങ്ങൾക്ക് കിട്ടുന്നത്, അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യരുത്. ചില കുട്ടികൾ അമ്മമ്മ എന്ന് വിളിക്കും, ചില കുട്ടികൾ മാളെടുത്തിന്ന് വിളിക്കും. അങ്ങനെ അവർ പറയും. ഇപ്പം എവിടെ കണ്ടാലും കുട്ടികൾക്ക് എവിടെ കണ്ടാലും നല്ല സ്നേഹം. എവിടെ ബസ് സ്റ്റാൻഡിൽ നിന്നാണെങ്കിലും എവിടെയാണെങ്കിലും വേഗം വിളിച്ച് വർത്തമാനം പറയും, ചായ വാങ്ങിത്തരും. ഒന്ന് രണ്ട് കുട്ടികൾ 2-3 പ്രാവശ്യം ചായ വാങ്ങി തന്നിട്ട് ഒരിക്കലും ഇതേമാതിരി സുള്ളിയോട് നിൽക്കുമ്പോൾ അപ്പോൾ ഞാൻ ബസ്സിന് കാത്തിരിക്കുകയാണേ, അസ്കറെ അറിയില്ലേ, ആ അവൻ വന്നിട്ട് പറഞ്ഞു എന്താ മാളേച്ചി ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ ബസ് വരുന്ന കാത്തിരിക്കുക, നിങ്ങൾ ഓട്ടോയ്ക്ക് പോയിക്കോളാം. ഇല്ല ഞാൻ ബസ്സിന് പോയിക്കോളാം, 10 ഉറുപ്പ്യല്ലേ കൊടുക്കേണ്ടത്. ഇവൻ വേഗം 100 ഉറുപ്പ്യ എടുത്ത് തന്നു. അയ്യോ മോനെ വേണ്ട, ഞാൻ എൻ്റെ കയ്യിൽ ബസ് വിളിക്ക് പൈസ ഇല്ലാഞ്ഞിട്ട്, ഓട്ടോ വിളിച്ച് പോകാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല ഞാൻ പോവാത്തത് എന്ന് പറഞ്ഞു. ബസ്സിന് പോയാൽ കുറച്ച് നടക്കും ചെയ്യാലോ എന്ന്. അപ്പോൾ പറഞ്ഞു അത് നിങ്ങൾ വെക്കി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവനോട് വാങ്ങിയത്. ഒരിക്കലും അവനോട് ഒരു 100 റുപ്യ ചോദിക്കേണ്ടി വന്നാൽ നമുക്ക് ആ അന്ന് തന്നപ്പം ആളെടുത്ത് വാങ്ങിയില്ലല്ലോ എന്ന് പറയില്ലേ. അങ്ങനെ ചില കുട്ടികളൊക്കെ ചായക്ക് വിളിക്കും. അപ്പോൾ ചായ വേണ്ടെങ്കിലും ഞാൻ പോയി കുടിക്കും അവരുടെ അടുത്ത് പോയിട്ട്. ആ സ്കൂള് അന്ന് ആ സ്റ്റോപ്പിൻ്റെ ഒന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു വീടുണ്ടല്ലോ, മണീൻ്റെ വീടറില്ലേ, ആ അതിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ട്, ആ വീടിൻ്റെ അവിടെയായിരുന്നു അന്ന് സ്കൂൾ തുടങ്ങിയിരുന്നത്. അന്നങ്ങനെ മടല മടഞ്ഞിട്ടുള്ള ഇത് ഓലപ്പരയായിരുന്നു. ഇപ്പോൾ പൂവത്തിക്കൽ രാമൻ നായർക്ക് അവിടെ ഒരു ഭാഗത്ത് ചായക്കച്ചവടം, ഒരു ഭാഗത്ത് ക്ലാസ് റൂം, അതിൻ്റെ ഇങ്ങേ ഭാഗത്ത് ഒറ്റ മുറിയിലിതൊക്കെ. പിന്നെ നമ്മളെ ഇവർ കൊല്ലം രാമൻ്റെ അവർക്ക് ആലപ്പണി, ആ പെണ്ണുങ്ങൾ പ്രസവിച്ചും കിടക്കും അവിടെ. ഞങ്ങൾ കുട്ടീനെ തൊടാൻ ചെല്ലുമ്പോൾ അന്നൊക്കെ വലിയതല്ല, ഇത്തും ശുദ്ധമൊക്കെ. അപ്പം അവർ പറയും, അയ്യോ മക്കളെ തൊടല്ലേ, പിന്നെ നമുക്ക് പിന്നെ തൊട്ടാൽ പിന്നെ കുളിക്കേണ്ട ഒരു അകത്ത് കയറണമെങ്കിൽ തൊടണ്ടെന്ന് പറയുക. എന്നാലും ഞങ്ങൾ പോയിട്ട് എത്തി നോക്കിയിട്ട് പോരും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്റ്റോപ്പിൻ്റെ അവിടെ കുട്ടമാഷ പറമ്പിൽ ഒരു സ്കൂൾ തുടങ്ങിയത്. അതിലാണ് ഞങ്ങൾ 3ലും 4ലും പഠിച്ചത്. 5ലും ആ സ്കൂളിലാണ്. 2ാം ക്ലാസ്സിൽ വരെ അവിടെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ തുടങ്ങിയതെന്നാൽ എനിക്ക് ഓർമ്മയില്ല. ഇപ്പോഴുള്ളോടത്ത് തുടങ്ങിയത് എനിക്ക് ഓർമ്മയില്ല. അത് കേശവേട്ടൻ്റെ പറമ്പായിരുന്നു ആദ്യം. അങ്ങനെ തൈലപ്പുല്ലൊക്കെ നട്ട് അത് തൈല മുറിക്കലൊക്കെ ഉണ്ട്, പുല്ല് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നു. 25-ാം തീയതി ശനിയാഴ്ച നമ്മളെ സ്കൂളിൻ്റെ 70-ാം വാർഷികമാണ്. അതിന് എല്ലാവരും വരണം, ഞാനും ഉണ്ടാവും.
എൻ്റെ പേര് PS Kunjumuhammad Pambala. ഞാൻ ആനപ്പാറ സ്കൂളാണ് പഠിച്ചത്. 1956 ജനുവരിയിലാണ് ആ സ്കൂളിൻ്റെ ഉദ്ഘാടനം. ഒരു ഓലഷെഡായിരുന്നു അവിടെ. ഒറ്റ മുറിയിൽ ഒരു ഓലഷെഡ് ഉണ്ടാക്കി അതിലാണ് ഞങ്ങളെ ചേർത്തിയത്. അത് ഇപ്പോൾ ഉള്ള സ്കൂളല്ല. ഈ അവിടുന്ന് കരടിപ്പാറയ്ക്ക് വന്ന റോഡിൻ്റെ ഇടത്ത് സൈഡിൽ ഇപ്പം ഉണ്ണിക്കുട്ടിയേട്ടൻ്റെ പറമ്പിൽ ഒരു ചെറിയ ഓലഷെഡ് നാല് ഭാഗം മറിച്ചിട്ട് അതിലാണ് സ്കൂൾ. എല്ലാവരും വിളിച്ച് വീട്ടിലെ വന്ന് പറഞ്ഞ് ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും പോയി. അങ്ങനെ അവിടെ അത് ഉദ്ഘാടനം ചെയ്തു, സ്കൂൾ ഉദ്ഘാടനം ചെയ്തു. അന്ന് പൂവത്തിങ്കൽ രാമൻ നായർക്ക് അതിന് തൊട്ടടുത്തൊരു ചായക്കട ഉണ്ട് ആ സ്കൂളിൻ്റെ അടുത്ത്. അന്ന് ഞങ്ങളെ പഠിപ്പിച്ച മാഷ് ബാലമാഷ് തന്നെ ഒരാളാണ്. അയാൾ പെരിന്തൽമണ്ണക്കാരനായിരുന്നു. വാപ്പാനോട് പറയണേ ഞാൻ കേട്ടു പെരിന്തൽമണ്ണയാണ് വീട് എന്നൊക്കെ. അങ്ങനെ എനിക്ക് മനസ്സിലായത്. അന്ന് എനിക്ക് 7 വയസ്സുണ്ട്. ഞങ്ങൾ വയനാട്ടിൽ വരുന്നത് 955 മാർച്ചിൽ വാപ്പയൊക്കെ അവിടെ വന്ന് കോളനി കിട്ടിയിട്ട് ഞങ്ങൾ സെപ്റ്റംബറിലാണ് വരുന്നത്, കുടുംബത്തോടെ വന്നത്. അത് കഴിഞ്ഞ ഉടനെയാണ് സ്കൂളിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് വന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളുണ്ട്, കോളനിക്കാർക്ക് സ്കൂൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലെല്ലാവരും വരണം തന്നെ. അപ്പോൾ ഞങ്ങൾ പോയി. അങ്ങനെയാണ് ആദ്യത്തെ ബാച്ച് ഒന്നാം ക്ലാസ് ചേർന്ന് ഞങ്ങളാണ്. ഞാനൊന്ന്, പത്മനാഭൻ നമ്പ്യാർ, പത്മനാഭൻ ഒന്ന്, പിന്നെ വേറെ KK Padmanabhan ഉണ്ടായിരുന്നു കടിപ്പാറ, അതൊന്ന്. പിന്നെ ഒരു ബാലൻ തന്നെ ഒരാളുണ്ടായിരുന്നു. പിന്നെ ആനപ്പാറ പാലത്തിൻ്റെ അടുത്തൊരു മോയിൻകുട്ടി, പിന്നെ പ്രേമന്, കുറേ ആൾക്കാരെ ഓർമ്മ വന്നു. 7 വയസ്സുള്ള സമയം, അന്നത്തെ 10-70 കൊല്ലം മുമ്പുള്ള ചരിത്രമാണല്ലോ. അങ്ങനെ ഞങ്ങളവിടെ പഠിച്ച് അവിടുന്ന് 2 ക്ലാസ് വരെ ആ ഒരു മാഷ്, ഒറ്റ മാഷായിരുന്നു. 2ാം ക്ലാസ് വരെ പഠിച്ചു. 3ാം ക്ലാസ് ആയപ്പോൾ ചന്ദ്രശേഖരൻ തന്നെ ഒരു മാഷ് വന്നു. അങ്ങനെ 3ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ അതിന് നേരെ മുമ്പിൽ ഇപ്പോൾ റോഡിൻ്റെ അമ്പലവയൽ റോഡിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ TC building എടുക്കണ അവിടെ ഒരു 4ാം ക്ലാസ്സിൻ്റെ അരപ്രൈസ് കട്ട കൊണ്ട് കെട്ടിയിട്ട് ഒരു ഓല ഷെഡ് ഉണ്ടാക്കി. പിന്നെ അതിലേക്ക് മാറി. അതിലാണ് 4ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ നിർത്തി. കാരണം പിന്നെ ബത്തേരി പോകണം. ബത്തേരി പോകാൻ ഞങ്ങൾക്കന്ന് പോകാൻ പറ്റില്ല.
ഇവിടെ പാലം, കോളിയാടി പാലല്ല, ആനപ്പാറ പാലം, ഒരു കാളവണ്ടി കൊണ്ട് ചാല് മാത്രമേ ഉള്ളൂ. ഇന്ന് പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അങ്ങനെ ആ ബാച്ച് അവിടെ നിർത്തി. പിന്നെ ഞങ്ങൾ തുടർന്ന് വന്നു. ഒരു 10-45 വയസ്സ് പ്രായമുള്ള 12,000 ആൾക്കാർ ഇവിടെ വന്നിരിക്കുക, ഒന്നും ഇല്ലാത്ത എല്ലാവരും ഒരുപോലെയാണ് അന്ന്. അപ്പോൾ എല്ലാവരും അവിടെ അങ്ങനെ സംഘടിച്ച് കൂടി സ്കൂളിൻ്റെ അടുത്ത്. അങ്ങനെ ഞങ്ങളും അവിടെ സ്കൂളിലുണ്ടാകും പഠിക്കും. അവർ ഒരു കാട്ട് പ്രദേശമാണല്ലോ അന്ന് അവിടെ വയനാടൊക്കെ, അങ്ങനെയായിരുന്നു. അപ്പോൾ അതാണ് അവിടെ ചായക്കട അവിടെ വരാൻ കാരണം. പിന്നെ ടൗണൊക്കെ വലുതായി, റോഡൊക്കെ ക്ലിയർ ആയപ്പോൾ പിന്നെ അതൊക്കെ അവിടുന്ന് പൊളിച്ചു പോയി. അങ്ങനെ അപ്പം ഞങ്ങൾ പിന്നെ അവിടുന്ന് മാറി അടുത്ത സ്കൂളിലേക്ക് 2 കൊല്ലം കഴിയുമ്പോൾ അങ്ങോട്ട് മാറി ഞങ്ങൾ താഴത്തേക്ക്. ഇന്നിപ്പോൾ അത് പടർന്ന് വലിയൊരു 2-3 ഘട്ടങ്ങളായിട്ട് അതിപ്പോൾ ഇന്നത്തെ ഈ സ്ഥിതിയിലെത്തി. അതാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്. 25-ാം തീയതിക്കത്തെ പരിപാടിക്ക് എൻ്റെ സഹപ്രവർത്തകരും സഹപാഠികളും ഞങ്ങൾ പഠിച്ച എല്ലാ ഇന്ന് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളും അതിൽ പങ്കെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ ഏതായാലും വരും, അതിൽ ഉറപ്പാണ്. പിന്നെ ഇതിനെ ഞങ്ങൾ ഇതിലേക്ക് ഞങ്ങൾ അങ്ങനെ മറന്നു നിൽക്കുന്ന സമയത്ത് ഇതിനെ സംഘാടകർ ഞങ്ങളിതിനെ ക്ഷണിച്ച് ഞങ്ങളെ പങ്കെടുപ്പിച്ചതിൽ വളരെ അഭിനന്ദനങ്ങളുണ്ട്. അവർക്ക് ഞങ്ങൾ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് സന്തോഷമുള്ള ദിനമാണത്. കാരണം 70 കൊല്ലം മുമ്പ് ഞങ്ങളവിടെ പഠിച്ചു പോകുന്ന ഇന്ന് ഞങ്ങളെ വിളിച്ച് അതിൽ ആദരിക്കാൻ തയ്യാറായില്ല അവർ. അതുകൊണ്ട് അവരോട് ഒരുപാട് കടപ്പാടുണ്ട്. 1000 നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
എൻ്റെ പേര് കെ കെ പത്മനാഭൻ നമ്പ്യാർ, കരടിപ്പാറയാണ് താമസം. ഞങ്ങൾ അച്ഛൻ എക്സ് സർവീസ്മാൻ ആയിരുന്നു. അതിൽ മിലിറ്ററിയിൽ വന്നിട്ട് അങ്ങനെ സ്ഥലം കിട്ടിയിട്ട് വന്നതാണ് ഇവിടെ. അന്ന് 1955-ലാണ് ആനപ്പാറ ഗവൺമെൻറ് സ്കൂള്, ഇന്നത്തെ ബസ് സ്റ്റോപ്പിൻ്റെ ഇപ്പുറത്ത് പൂവത്തിങ്കൽ രാമൻ നായർ, പൂവത്തിങ്കൽ രാമൻ നായർക്ക് ഒരു ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കടേൻ്റെ ഉള്ളിൽ തന്നെ ഈ ഓല കൊണ്ടൊരു പാട്ടുമാല ആക്കി വെച്ചിട്ട് ആ പാട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങളൊരു അഞ്ചാറ് പേര് കുട്ടികൾ അന്ന് അത് വിദ്യാർത്ഥികളായിട്ട് ഞങ്ങളും, പിന്നെ അന്നൊരു ബാലമാഷ് എന്ന് പറഞ്ഞിട്ട് ഒരു മാഷ് കോഴിക്കോട് നിന്നുള്ളതാണ്. അന്ന് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അധ്യാപകനായിരുന്നു അയാൾ. ആദ്യത്തേതാണ്. പക്ഷേ അയാളുടെ ഒരു പ്രത്യേക ഒരു പെരുമാറ്റം, ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് അത് മാത്രമല്ല, ഒരു എന്താന്ന് പറയാനില്ല, അത് അച്ഛനും അമ്മേനെ കാട്ടി വളരെ സ്നേഹത്തോടു കൂടെ പെരുമാറുന്ന ഒരു മാഷായിരുന്നു. ആ മാഷ് ആണ് ഞങ്ങളെല്ലാവരെയും എല്ലാവരെയും വളരെ അത്ര സ്നേഹത്തോടു കൂടെ പഠിപ്പിക്കലും നോക്കലും എല്ലാം കൂടെ നല്ലൊരു മാഷായിരുന്നു. പക്ഷേ അയാൾക്കൊരു അപസ്മാരത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ക്ലാസ്സിലൊരിക്കൽ അപസ്മാരമായിട്ട് വീണു. ഞങ്ങളാകെ ആദ്യം ചിരിച്ചെങ്കിലും പിന്നീട് കരഞ്ഞു, എന്താണെന്ന് മനസ്സിലാവാതെ പെട്ടെന്ന് എന്തൊക്കെയോ ഇത് കാണിച്ചിട്ട്. പക്ഷെ ആ മാഷ് ഇന്നും ഓർക്കാൻ പറ്റില്ല, കാരണം അത്രയും വളരെയധികം വേദനയോടുകൂടിയാണ് ഓർക്കുന്നത്. പക്ഷെ ആ മാഷ് പിന്നെ കുറേ കാലം ഇവിടുന്ന് കഴിഞ്ഞ് പോയി. കുറച്ചു കാലം കഴിഞ്ഞ് പോയിട്ട് പിന്നെ മരിച്ചു എന്നാണ് അറിഞ്ഞത്. 10 വർഷമായി ഇപ്പം മരിച്ചിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് വന്നത് നമ്മുടെ മേരി ടീച്ചർ, ഇവിടെ ഉണ്ടായിരുന്ന നമ്മളെ ഈ ആനപ്പാറ ഇപ്പോൾ കുറച്ച് 5-10 വർഷമായി മരിച്ചിട്ട് അവരായിരുന്നു. അവർ പിന്നെ കുറുപ്പ് മാഷ്, ഇവരൊക്കെ നല്ല അധ്യാപകരായിരുന്നു, നല്ല നല്ല അധ്യാപകർ അന്നത്തെ.
പക്ഷേ അന്ന് ഞങ്ങൾ കുറച്ച് കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു അഞ്ചെട്ട് പേര് മാത്രം. പക്ഷെ ഞങ്ങളന്ന് ഈ ചായക്കടേൻ്റെ ഒരു ഭാഗത്ത് ഈ ഓല കൊണ്ട് മറച്ച ഒരു ഉള്ളിലിങ്ങനെ ഇരുന്നിട്ട് ആണ് പഠിച്ചിരുന്നത്. പിന്നെയാണ് അതിനുശേഷമാണ് പിന്നീട് സ്കൂൾ ഇപ്പുറത്ത് ചെറുതായിട്ട് വന്നു. പക്ഷെ അധികമൊന്നും അവിടെ നിന്ന് അധികകാലം പഠിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം ഞങ്ങൾക്ക് ഇവിടെ തന്നെ 5 വർഷം വരെ ഞങ്ങൾ പഠിച്ചു. അഞ്ചാം ക്ലാസ് പാസ്സായി. ആറാം ക്ലാസ്സിലൊരു 2-3 മാസം ഇരുന്നു. ആ ഇരുന്നപ്പോഴാണ് പിന്നെ സർക്കാരിൽ നിന്നിട്ട് ഓർഡർ വന്നു എന്ന് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ആറാം ക്ലാസ് ഇവിടെ കൊടുക്കാനുള്ള കുട്ടികളില്ല, അതുകൊണ്ട് അവരെ ഒന്നുകിൽ അമ്പലയിലോ അല്ലെങ്കിൽ ബത്തേരിക്കോ പറഞ്ഞു വിടണം, TC കൊടുത്തിട്ട് പറഞ്ഞു വിടുക എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടുന്ന് വന്ന് വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പോൾ എങ്ങോട്ടും പോകാൻ പറ്റില്ല, കാരണം പഠിക്കാനുള്ള സാഹചര്യം അന്നില്ല. അന്നത്തെ കാലത്ത് ആർക്കും അങ്ങനെ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ഈ ഒരു കാര്യം ചെയ്തോ, നിങ്ങളിവിടെ ഈ വീട്ടിൽ തന്നെ കൂടിക്കോ, ഇനി ഇവിടെ തൽക്കാലം വീട്ടിലുള്ള വീട് പണികളൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിഞ്ഞാൽ മതി, ഇനി പുറത്ത് ദൂരം പോയി പഠിക്കാനുള്ളൊരു സാഹചര്യം നമുക്കില്ല. പക്ഷേ കുറേ ദിവസം കരഞ്ഞിലും പിടിക്കലൊക്കെ ആയി പോയെങ്കിലും കൂടെ പിന്നീട് പഠിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇവിടുത്തെ ഈ കൃഷിപ്പണിയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ കുറേ കാലങ്ങളങ്ങനെ ആയി. 10-60 വർഷം, 10-70 വർഷം, ഇപ്പോൾ 73 വർഷമായി, 73 വയസ്സായി. പിന്നെ ഇപ്പോൾ എനിക്ക് കൂടുതൽ പറയാമെന്ന് വെച്ചാൽ പഴയ ഓർമ്മകളിങ്ങനെ വരികയാണെങ്കിൽ പഴയ കൂട്ടുകാരും പഴയ ആൾക്കാരെ കാണുമ്പോൾ അതിങ്ങനെ പലപ്പോഴും ഞങ്ങളതിനെപ്പറ്റി ചർച്ച ചെയ്യലുണ്ട്, പല കാര്യങ്ങളും പറയലുണ്ട്. പിന്നെ വളരെ നല്ല ഓർമ്മകളാണ് ആനപ്പാറ സ്കൂളിനെ പറ്റിയിട്ടുള്ളത്. കാരണം അന്ന് കുറഞ്ഞ കുട്ടികളും ഇന്നത്തെ കുട്ടികളുടെ കാര്യങ്ങളും പഠിപ്പിൻ്റെ സാഹചര്യമൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു അസൂയ തോന്നുകയാണ്. കാരണം ഇന്ന് നമുക്കിനി പഠിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ഓർത്തിട്ട്. അത്രയും നല്ലൊരു അനുഭവങ്ങളായിരുന്നു പഴയ കാലത്ത് നമുക്കുണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾ ഭക്ഷണമില്ല ഒന്നുമില്ലാതെ അവിടുന്ന് വന്ന് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കഞ്ഞിയൊക്കെ കിട്ടൽ തുടങ്ങി. ഒരു വാരർ, നമ്മൾ വാരരാണ് നമുക്ക് കഞ്ഞിയൊക്കെ വെച്ച് തന്നിരുന്നത്. അവരെയൊക്കെ നമ്മൾ ഇന്നും ഓർമ്മയിലിരിക്കുന്നുണ്ട്. എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വാരരെയൊക്കെ ശരിക്കും ഞങ്ങൾ എന്നും ഓർക്കും. കാരണം അവരുടെ ആ കഞ്ഞിക്ക് വേണ്ടി തന്നെ കുറേ കുട്ടികൾ പിന്നെ സ്കൂളിൽ വരാൻ തുടങ്ങിയത്. പഠിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ കഞ്ഞി കിട്ടാൻ വേണ്ടി. കഞ്ഞിയില്ല, കഞ്ഞിയും ഭക്ഷണമൊന്നും കിട്ടാനില്ല ആ കാലഘട്ടത്തിലാണത്. പല പല ദിവസം കൂടുമ്പോഴാണ് ഒരു ദിവസം കഞ്ഞി കിട്ടുക, അല്ലെങ്കിൽ ചോറ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. അത് വല്ല ഓണോ വിഷുവോ പെരുന്നാളോ ഉണ്ടാവുന്ന അല്ലാതെ ആ സമയത്തൊന്നും ചോറ് കിട്ടൂല. ഈ കഞ്ഞിയാണ് ഒന്ന് കിട്ടുക, അത് എപ്പോഴെങ്കിലും കിട്ടുള്ളൂ. ആ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ പൈസ ഉണ്ടെങ്കിലും കിട്ടൂല. തമിഴ്നാട്ടിൽ നിന്നൊക്കെ അരി കള്ളക്കടത്തായിട്ട് കൊണ്ടുവന്നിട്ടാണ് ആൾക്കാർ ഒരു കഞ്ഞി വെച്ച് കൊടുക്കുന്നത് ഓരോരുത്തർക്ക്. അരിയും കിട്ടാനില്ല. അന്നത്തെ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു. പൈസ കൊടുത്താലും കിട്ടാത്തൊരു സാധനമായിരുന്നു അരിയൊക്കെ. അന്നങ്ങനെ ജീവിച്ച് വളർന്ന് ഇന്നിപ്പോൾ ഞങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു ഇവിടം വരെ എത്തിക്കിട്ടി. അതിന് വലിയൊരു ഇതായിട്ടും കാണുന്നു എല്ലാവരും. ഇന്നത്തെ കുട്ടികളുടെ പഠിപ്പും പഠിക്കുന്ന സാഹചര്യങ്ങളും ഇതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഇന്നും പഠിക്കാൻ വേണ്ടി തോന്നുന്നുണ്ട്, പഠിക്കാൻ പോകാൻ തോന്നുന്നുണ്ട്. കാരണം അത്രയും നല്ലൊരു അനുഭവങ്ങളാണ് പഴയതും പുതിയതുമായിട്ടുള്ള മാറ്റങ്ങൾ. ആനപ്പാറ സ്കൂളിൻ്റെ ഈ 70-ാമത്തെ അല്ലേ, 70-ാമത്തെ വാർഷികമാണ് ഈ 25-ാം തീയതി. അതുകൊണ്ട് എല്ലാവരും ഈ അതിൽ പങ്കെടുക്കണം, അതിൽ പ്രത്യേകം വരണം, കുടുംബസമേതം വരണം എന്ന് ഞാൻ ഒരിക്കലും കൂടി പറയുന്നു. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.